മൂന്ന് ദശകങ്ങൾക്കധികമായി സിനിമയിലും മിമിക്രി രംഗത്തും സജീവമായിരിക്കുന്ന നമ്മുടെ സ്വന്തം കലാഭവൻ ഹനീഫ് ക. സ്നേഹത്തോടെ സ്നേഹാദരവോടുകൂടി ഞാൻ ഹനീഫ് കയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Let's welcome Haneef ക. ഹലോ ഹനീഫ് ക, നമസ്കാരം.
നമസ്കാരം.
Welcome to the show.
Thank you, thank you.
വളരെ സന്തോഷം.
ഹനീഫ നമസ്കാരം.
ആ നമസ്കാരം.
ഹനീഫിക നമസ്കാരം.
സ്റ്റെഫി പറഞ്ഞത് മൂന്ന് ദശകങ്ങളിലധികമായി എന്നാണ് പറഞ്ഞത്.
ഞാൻ
മുപ്പത് വർഷത്തിലധികം. എത്ര വർഷമായി തമാശ പരിപാടികൾ തുടങ്ങിയിട്ട്?
മുപ്പത്തിരണ്ട് വർഷം
മുപ്പത്തിരണ്ട് വർഷമായിരുന്നു.
മുപ്പത്തിരണ്ട് വർഷം.
ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് സിനിമ കഴിഞ്ഞിട്ടുണ്ട്.
ഇരുന്നൂറ്റി പത്ത് മാർക്ക് എന്ന് പറയുന്നത് എസ് എസ് എൽ സി പാസ്സാവാനുള്ള മാർക്ക്. അത്രയും പടം കഴിഞ്ഞു. എത്ര വർഷം പ്രൊഫഷണൽ സ്റ്റേജിലുണ്ടായിരുന്നു ഹനീഫിക്ക?
സ്റ്റേജിൽ എനിക്ക് തോന്നുന്നു കലാഭവനിൽ eighty one to eighty six. അന്ന് ഞാൻ കാണിച്ചിരുന്നത് Madhu Madhu sir, Prem Prem Nazir, Sathyan sir, പിന്നെ അതുപോലെ ആലുമൂടൻ, പപ്പേട്ടൻ, മുത്തയ്യ എന്ന് പറഞ്ഞ പണ്ടൊരു നടനുണ്ടായിരുന്നു, രാഘവേട്ടൻ.
Prem Nazir sir
ആ ഞങ്ങൾക്ക് രാഘവേട്ടൻ്റെ മുത്തയ്യയുടെ ശബ്ദം ഒന്ന്.
രാഘവേട്ടൻ
കാണണം.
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 സുമതി, നിനക്കൊരു ധാരണയുണ്ട്, ഞാൻ വെറും ഷണ്ഠനാണെന്ന്.
വാ,
ഈ അവസ്ഥയിലും നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. നീ പഠിച്ചു മിടുക്കിയാവണം.
അതെ, സൂപ്പർ സൂപ്പർ.
സൂപ്പർ.
അതുപോലെ തന്നെ ഹനീഫൊക്കെ പിന്നീട് comedy കാസറ്റുകളിൽ മറ്റു പലരും അനുകരിച്ചു കൊണ്ടിരുന്ന ഒരു ഷേണായി ക്യാരക്ടർ ഉണ്ടായിരുന്നല്ലോ അന്നത്തെ.
ആ ക്യാരക്ടർ ആ ആ ഉണ്ടായിരുന്നു.
ഞങ്ങൾ വെക്കാൻ കൊടുത്തപ്പോൾ നിങ്ങൾ എന്താ പറയാൻ കൊടുത്തതൊക്കെ പറഞ്ഞു, അത് ഇറക്കിയത് ഇക്കല്ലേ?
അതെ അതെ അതെ. ഹനീഫിക.
ആ ഞാൻ അതിലെ പോകുമ്പോൾ ഒരു പാർട്ടീനെ വിളിച്ചു അന്ന്.
ആ
ഏയ് അണേഫ്, എന്താടോ തനിക്കിപ്പോഴില്ലടോ എന്ത് സ്റ്റേജാ? ചെറിയ സമയത്ത് തൻ്റെ ഇത് കാണുമ്പോഴേ ചിരിച്ച് ചിരിച്ച് സാകാൻ കൊടുത്തിട്ടുണ്ട് പലവട്ടം.
അത് അത് അന്ന്. പക്ഷെ ഇന്ന് എന്ന് പറഞ്ഞാൽ എല്ലാ മലയാളം പറയും. കമത്താൻ കമ്മത്തിൽ അറിയാലോ,
ആ
ആ
ഞാനാണ് മമ്മൂക്കായ്ക്കും ദിലീപിനും അതിനകത്തുള്ള ആ ഒരു സ്ലാങ് ഉപയോഗിച്ച് എല്ലാവർക്കും ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ആ അത് പക്ഷെ അറിയാലോ എന്ന് പറഞ്ഞെങ്കിലും അത് എനിക്കറിയാമായിരുന്നെങ്കിലും പ്രേക്ഷകർക്ക് അതൊരു പുതിയ അറിവാണ്.
അതെ,
അതെ അതെ ആ ആ
കമത്താൻ കമത്തിലെ ദിലീപേട്ടനും മമ്മൂക്കയ്ക്കും എല്ലാം ഈ ഭാഷ പറഞ്ഞു കൊടുത്തത്.
പറഞ്ഞു കൊടുത്തത്
ഞാൻ ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പറയണ, എങ്ങനെ ഞാനാണ് അവരെ പഠിപ്പിച്ചത്, അങ്ങനെയല്ല, ഞാനാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്,
ആ
പറഞ്ഞു കൊടുത്തത്.
അത്രയേ ഉള്ളൂ.
ശരി, അത് ഇതാ.
ഇനി ആരെങ്കിലും ഈ artist കാണുമ്പോൾ ചേട്ടാ ചേട്ടൻ ഈ അനീഫ്ക്ക് പഠിപ്പിച്ചിട്ടുണ്ടല്ലേ, തീർന്നു
അതെ അതെ. അല്ല ഇനി ഹനീഫിക്ക, ഇതിനി മമ്മൂക്കയുടെ ആരെങ്കിലും ചെന്ന് പറഞ്ഞു അത് ശരിയാ, അപ്പൊ ഹനീഫിക്കയുടെ ഇതെല്ലാം പഠിക്കുന്നതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അത് ചില ആൾക്കാരെ
അല്ല, അതെനിക്ക് എനിക്ക് നല്ല ധൈര്യമുണ്ട്. കാരണം രമേശ് ഇതിന് സാക്ഷിയാണ്.
അതെ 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 അത് പറയും.
രമേശ് സമ്മതിക്കില്ലോ, സത്യം പറയും. എടാ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറയും.
അത് പറയാം, ഞാൻ സാക്ഷിയാണ്. ഇത് ഇതിപ്പോ ഈ അനാവശ്യം പറയുന്ന പോയിന്റിൽ എനിക്കിത് പറയാൻ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് പാപ്പി അപ്പച്ച എന്ന് പറയുന്ന പടം റിലീസായിട്ട് ഇതിന്റെ പ്രൊമോഷന് ന്യൂസിൽ ധർമ്മജൻ പോയിരിക്കുകയാണ്. ധർമ്മജൻ ആദ്യമായിട്ട് വലിയ വേഷം ചെയ്ത പടമാണ്, ദിലീപേട്ടന്റെ സിനിമയാണ്. ന്യൂസ് വായിക്കുന്ന ആള് ധർമ്മജനോട് ചോദിക്കും, ധർമ്മജൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് സ്റ്റേജിലും ടെലിവിഷനിലും എല്ലാം ധർമ്മജൻ സജീവമാണ്, ഇപ്പോൾ ഒരു ചിത്രത്തിൽ മുഴുനീള വേഷം ചെയ്തിരിക്കുന്നു. ധർമ്മജന് ഈ സ്റ്റേജിലെയും ടെലിവിഷനിലെയും ഒക്കെ ഒരു അനുഭവ പരിചയം ഈ സിനിമയിലൊരു ഗുണം ചെയ്തോ?
ആ
എന്നാ ധർമ്മജൻ, അത് സിനിമ വേറെയാണ്, സ്റ്റേജ് വേറെയാണ്, ടി വി വേറെയാണ്. അപ്പോൾ അവിടെ ദിലീപേട്ടനും ഇന്നസെന്റ് ഏട്ടനും എന്നൊക്കെ പറയുന്നത് സിനിമയിൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഞാൻ അവരുടെ കൂട്ടത്തിൽ പോയിട്ട് ഈ സ്റ്റേജിലെ എക്സ്പീരിയൻസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാലൊന്നും അത്രയൊന്നും ഒക്കൊന്നുമില്ല. അതേപോലെ തന്നെ ഇപ്പൊ സ്റ്റേജിൽ പിഷാറ് കളിക്കണ അത്രയും ദിലീപേട്ടൻ കളിച്ചാൽ ഒക്കൂല. ഇതിന്റെ ഒരാവശ്യമില്ല ഇവന് പറയണ്ടത്. അവിടെ നിർത്തിയാൽ മതി, ഒക്കൂല എന്നുള്ളത്.
അതെ, അല്ല രമേശ്.
ഞാൻ വീട്ടിലിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുമ്പോ ഇവനിത് പറയുക. ഞാൻ എന്നിട്ട് എന്തിനാടാ നീ ഇതൊക്കെ ലൈവിൽ പോയിരുന്ന് പറഞ്ഞത്?